Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലും നമ്മുടെ ബോഡിയിലൊക്കെ നമുക്ക് ഒരുപോലെ ഉപയോഗിച്ച് നോക്കാൻ പറ്റുന്ന ഒരു സൂപ്പറായിട്ടുള്ള Moisturizer പരിചയപ്പെടുത്തരുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണ് ഇതിന് ഇത്ര സ്പെഷ്യാലിറ്റി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിന് ആവശ്യമുള്ളൂ. അതുപോലെ അത്രയും റിസൾട്ടാണ് കേട്ടോ ഈ മോയ്സ്ചറൈസറിന് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് എൻ്റെ സ്കിന്നിന് ഇത് ഏതായിരിക്കും പറ്റുക, ഞാനിപ്പോൾ ആദ്യം ഏതായിരിക്കും ട്രൈ ചെയ്യുക, ഏതായിരിക്കും ഉപയോഗിച്ച് നോക്കേണ്ടത്, ഇതൊക്കെ ഒരുപാട് സാധനങ്ങൾ ആവശ്യമാണല്ലോ ഇതൊക്കെ തയ്യാറാക്കാൻ, അല്ലെങ്കിൽ ഇതിനൊക്കെ വാങ്ങിക്കാൻ ഒരുപാട് പൈസ ആവുമല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ച് ഇതുവരെ ഉപയോഗിക്കാതിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും തയ്യാറാക്കി നോക്കാതെ ഒന്നും വാങ്ങാതെ ഇരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വേറെ ഒരു ചിലവുമില്ല, വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ മതി. അപ്പോൾ അത് ഏതൊക്കെയാണെന്നും എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ നമ്മുടെ മുഖത്ത് പിമ്പിൾസ് വന്നിട്ട് പോകുന്ന കറുത്ത പാടുകൾ, നമ്മുടെ കണ്ണിന് ചുറ്റും വരുന്ന കറുത്ത പാടുകൾ, നമ്മുടെ കഴുത്തിന് ചുറ്റും വരുന്നവ, അതുപോലെ നമ്മുടെ അണ്ടർആംസിൽ വരുന്നവ, ചെറിയ ചുണങ്ങുകളൊക്കെ വരില്ലേ, വൈറ്റ് കളറിലുള്ളതല്ല ബ്ലാക്ക് കളറിൽ ചുണങ്ങുകൾ വന്നിട്ട് അവിടെ ആ കളറ് പോകാതെ ഇങ്ങനെ പാടായിട്ട് കിടക്കില്ലേ, അവയ്ക്ക് ചിക്കൻ ബോക്സ് വന്നിട്ട് കറുത്ത പാടുകളായിട്ട് കിടക്കുന്നവ, ഇവയ്ക്കെല്ലാം നമുക്ക് ഈ രണ്ട് സാധനങ്ങളും കൂടി ഉപയോഗിച്ചുള്ള ഈ Moisturizer തേച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ടുള്ള മാറ്റം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ച് ആദ്യ ദിവസം തന്നെ നിങ്ങൾക്ക് അവിടെ നല്ലതായിട്ട് ബ്രൈറ്റ് ആവുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഓട്ടോമാറ്റിക്കലി ആദ്യമേ ഉപയോഗിക്കുമ്പോൾ തന്നെ മാറ്റം വരുമ്പോൾ നമുക്ക് എന്തായാലും പിന്നെയും പിന്നെ തയ്യാറാക്കി ഉപയോഗിക്കാനും തോന്നും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തയ്യാറാക്കുമ്പോൾ എന്തായാലും ഒരു 3-4 ദിവസത്തേക്ക് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിനുള്ള അത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കും നോർമലി. അപ്പോൾ ആ 4 ദിവസം പോയിട്ട് നമുക്ക് ഒരു ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല മാറ്റം വരും. 4 ദിവസം നമ്മൾ ഉപയോഗിക്കും. അതിനുശേഷം നിങ്ങൾക്ക് അത്രയ്ക്ക് മാറ്റം തോന്നുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ഇത് പിന്നെയും തയ്യാറാക്കും. അപ്പോൾ കാരണം ഇതിന് വേറെ പൈസ മുടക്കില്ലാത്തത് കൊണ്ട് തന്നെ എന്തായാലും തയ്യാറാക്കി നോക്കും. അപ്പോൾ അത്രയ്ക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ welcome to our family dewdropscreativevlogs. എൻ്റെ പേര് അശ്വതി. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ളത് ശംഖുപുഷ്പത്തിൻ്റെ ഈ ഒരു പൂവാണ് കേട്ടോ. വെള്ള ശംഖുപുഷ്പമുണ്ട്, അഞ്ചുതൾ ശംഖുപുഷ്പമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഗുണങ്ങളുള്ളത് ഈ ഒരു ശംഖുപുഷ്പത്തിനാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഓൾറെഡി സ്കിൻ ബ്രൈറ്റനിങ്ങിന് ശംഖുപുഷ്പം ക്രീം ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ശംഖുപുഷ്പത്തിൻ്റെ കൂടുതൽ ഗുണങ്ങളെക്കുറിച്ചും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് അലോവേരയാണ് കേട്ടോ, നമ്മുടെ കറ്റാർവാഴ. അപ്പോൾ വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ കറ്റാർവാഴ എടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. കാരണം നമുക്കിതിലേക്ക് ഒരു കെമിക്കലും ആവശ്യമില്ല. അപ്പോൾ കറ്റാർവാഴ മുറിക്കുമ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന ആ മഞ്ഞക്കറ റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ. കുറച്ച് പേർക്കെങ്കിലും അത് അലർജി ആവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അത് നന്നായിട്ട് എവിടെയെങ്കിലും ചാരി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റിന് ശേഷം എടുത്ത് ഇതുപോലെ രണ്ട് സൈഡിലെയും മുള്ള് നന്നായിട്ട് കളഞ്ഞതിന് ശേഷം ഒരു കത്തി വെച്ച് അതിൻ്റെ മോൾ ഭാഗത്തെ തൊലിയും ഇതുപോലെ എടുക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ അങ്ങനെ ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ആ ജെല്ല് കത്തി വെച്ച് വരഞ്ഞ് വരഞ്ഞാണെങ്കിലും അല്ലെങ്കിൽ ഒരു സ്പൂൺ എടുത്ത് ഇതുപോലെ എടുക്കാനും നല്ല ഈസി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ജെല്ലങ്ങനെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജെല്ലെടുക്കുന്ന വഴി നേരെ നമ്മൾ പച്ചവെള്ളത്തിലേക്ക് ഇടുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ജെല്ലെടുക്കുമ്പോൾ വരുന്ന ഒരു കൊഴുപ്പുണ്ടല്ലോ, ആ കൊഴുപ്പ് നന്നായിട്ട് മാറി കിട്ടും ഇതുപോലെ പച്ചവെള്ളത്തിലിട്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മി എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ എടുക്കുക. ഇതിപ്പോൾ അങ്ങനെ എടുത്ത ആ ജെല്ല് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ ഓൾറെഡി അതിന് നല്ല പത വരും. അപ്പോൾ നമുക്ക് അത്രയും പതയുടെ ആവശ്യമില്ല. അതുകൊണ്ട് അത് നല്ലൊരു അരിപ്പയിലോ തുണിയിലോ നന്നായിട്ട് അരിച്ചെടുത്ത് അതിൻ്റെ നല്ല തെളിഞ്ഞ ജെല്ലെടുക്കുക. പിന്നെ നമുക്ക് ഒരിത്തിരി വെള്ളം ചൂടാക്കാൻ വെക്കണം. കാരണം ശംഖുപുഷ്പം പൂ നമുക്കിതിലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം മതി. നമ്മളിപ്പോൾ ഒരു 4 ദിവസത്തേക്ക് ആവശ്യമുള്ള അത്രയാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇത്രയും ആ പൂവിൻ്റെ സത്ത് കിട്ടി. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അലോവേര ജെല്ല് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഈ തയ്യാറാക്കിയിരിക്കുന്ന ശംഖുപുഷ്പത്തിൻ്റെ ആ ജ്യൂസ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ ഇളക്കി ഇളക്കി എടുക്കുക. നന്നായിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം നമ്മൾ എടുക്കുമ്പോഴത്തേക്കും അത് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ അതിന് ശേഷം നമുക്ക് തണുത്തതിന് ശേഷം നല്ലൊരു ടിന്നിലോട്ട് നമുക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് കുളി കഴിഞ്ഞ് ഇത്തിരി ഈർപ്പമുള്ള സ്കിന്നിലോട്ട് നമുക്കിത് ഇട്ട് കൊടുത്താൽ മതി. എന്തായാലും നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും ഈ ക്രീം. അപ്പോൾ മാക്സിമം സ്പീഡിലാണ് ഞാനിത് കാണിച്ചിരിക്കുന്നത് കേട്ടോ, ഒരുപാട് ലാഗ് അടുപ്പിക്കാതെ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കി നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്തായാലും 100% നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ ഉറപ്പ് തരുന്നു കേട്ടോ.
അപ്പോൾ എങ്ങനെ വീഡിയോ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാ കൂട്ടുകാരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ കമൻ്റായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.